വളരെയേറെ പ്രത്യേകതകളുള്ളതും ഏറെ കൗതുകമുള്ളതുമായിട്ടുള്ള ഒരു പ്രത്യേകതരം ലോക്കറ്റാണ് എന്റെ കയ്യിലുള്ളത്. അനന്തവിജയം എന്നുള്ള ഈ ലോക്കറ്റിനുള്ളിൽ എന്താണ് പ്രത്യേകത എന്നാൽ ഏറ്റവും ചെറിയ കൈകൊണ്ട് കൊത്തിയെടുത്തിട്ടുള്ള ഒരു സ്വർണ്ണ വിഗ്രഹം, പത്മനാഭസ്വാമിയുടെ ഒരു അരിമണിയോളം വലിപ്പമുള്ള ഒരു സ്വർണ്ണ വിഗ്രഹം അടങ്ങിയ ലോക്കറ്റാണിത്. ഇതിനുള്ളിൽ തന്നെ അത് കാണുവാനായിട്ടുള്ള ലെൻസും ഉണ്ട്. നമുക്ക് ഈ ലോക്കറ്റിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നറിയാം. ഈ ലോക്കറ്റിൽ മുകളിൽ ശംഖുമുദ്രയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് നക്ഷത്രങ്ങളും കാണാം. താഴെയായിട്ട് കാണുന്ന ഈ ഒരു ബട്ടൺ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കറ്റ് ഇങ്ങനെ ഓപ്പൺ ആവും. ഈ ലെൻസിനുള്ളിലേക്ക് നോക്കിയാൽ നമുക്ക് ആ പത്മനാഭസ്വാമിയുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള രൂപം കാണാം. പൊക്കിൾക്കൊടി, താമരയും ബ്രഹ്മാവും വലത് കൈയുടെ അടുത്ത് ശിവലിംഗവും ഒക്കെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്തിട്ടുള്ള പത്മനാഭസ്വാമിയുടെ 3.5 മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു സ്വർണ്ണ വിഗ്രഹമാണ്. ലെൻസിലൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതിനൊന്ന് ഫോൾഡ് ചെയ്തിട്ട് പ്രസ് ചെയ്താൽ പഴയതുപോലെ തന്നെ നമുക്ക് വളരെ സേഫ്റ്റി ആയിട്ട് കഴുത്തിൽ അണിയാൻ പറ്റുന്ന സ്വർണ്ണ ലോക്കറ്റാണ്. ഇതുപോലെ ലെൻസ് ഘടിപ്പിച്ച മെക്കാനിസത്തോട് കൂടിയിട്ടുള്ള അനന്തവിജയം എന്നുള്ള മോതിരവും ഇപ്പോൾ പ്രശസ്തമാണ്.